ഹായ് ഹായ് ഹായ്. നമ്മുടെ യു എസ് എസിന് ഏറ്റവും പ്രധാനപ്പെട്ട മാത്സിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിങ്ങൾ കുറേ നേരം കൊണ്ട് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഏറ്റവും ആദ്യത്തെ ഇവിടെ ചോദ്യം തന്നിട്ടുണ്ട് two raise to twelve plus two raise to twelve plus two raise to twelve plus two raise to twelve. രണ്ട് റേസ് ടു പന്ത്രണ്ടിനെ നാല് പ്രാവശ്യം കൂട്ടിയത് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെ നാല് പ്രാവശ്യം ടു റേസ് ടു ട്വൽവ് കൂട്ടിയതാണ് ഇവിടെ തന്നിട്ടുള്ള ചോദ്യം. ഇതിന് നമുക്ക് വേറെ രൂപത്തിലോട്ട് മാറ്റി ചെയ്താലോ? എങ്ങനെ മാറ്റി ചെയ്താൽ വേണ്ടി കഴിയുക? നാല് പ്രാവശ്യം ടു റേസ് ടു ട്വൽവിനെ കൂട്ടിയത് അതാണ് എന്ത്? Four into two raise to twelve. നാല് പ്രാവശ്യം ടു റേസ് ടു ട്വൽവിനെ കൂട്ടിയത് നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ രൂപത്തിൽ four into two raise to twelve എന്ന് എഴുതാം. സിമ്പിൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് വേറൊരു ചോദ്യം ഞാൻ കാണിക്കാം. Two raise to twelve plus two raise to twelve. Two raise to ട്വൽവിനെ രണ്ട് പ്രാവശ്യം കൂട്ടിയത് എങ്ങനെ എഴുതാൻ വേണ്ടി കഴിയും? രണ്ട് പ്രാവശ്യം ടു റേസ് ടു ട്വൽവിനെ കൂട്ടിയത്. നാല് പ്രാവശ്യം ടു റേസ് ടു ട്വൽവിനെ കൂട്ടിയത് four into two raise to twelve ആണെങ്കിൽ രണ്ട് പ്രാവശ്യം ടു റേസ് ടു ട്വൽവിനെ കൂട്ടിയത് two into two raise to twelve. രണ്ട് പ്രാവശ്യം ടു റേസ് ടു ട്വൽവിനെ കൂട്ടുക. അത് മൾട്ടിപ്ലിക്കേഷൻ രൂപത്തിൽ two into two raise to twelve നമുക്ക് പറയാം. സിമ്പിൾ. അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ എഴുതാൻ വേണ്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ സിമ്പിളാ. Two raise to twelve plus two raise to twelve എന്ന് വെച്ചാൽ ടു റേസ് ടു എത്രയാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. Two raise to twelve plus two raise to twelve എന്താണ്? സിമ്പിളാണ്. Two raise to twelve plus two raise to twelve എന്ന് വെച്ചാൽ two into two raise to twelve ആണ്. Two into two raise to twelve എന്നുള്ളത് നമുക്ക് എങ്ങനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയും? ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ആണ്, അതിൻ്റെ പവറും ഉണ്ട്. ടു എന്ന് വെച്ചാൽ എന്താ? ടു റേസ് ടു വൺ ആ അല്ലേ? ഒരു നമ്പർ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ശരിക്കും അതിന് ഒന്ന് എന്നുള്ള പവർ ഉണ്ട്. അഞ്ച് എന്ന് വെച്ചാൽ എന്താ? ശരിക്കും ഫൈവ് റേസ് ടു വൺ ആ. ആറ് എന്നുള്ള നമ്പർ എന്ന് വെച്ചാൽ ശരിക്കും എന്താണത്? സിക്സ് റേസ് ടു വൺ ആ. ഒരു നമ്പർ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ശരിക്കും അതിന് പവർ ആയിട്ട് എന്തുണ്ട്? ഒന്നുണ്ട്. പവർ എന്ന് വെച്ചാൽ അതിന് മുകളിൽ ചെറുതാക്കി ചെയ്തിട്ടുള്ള നമ്പർ. അപ്പൊ two into two raise to twelve. Two എന്ന് വെച്ചാൽ അതിന് പവർ ഒന്നുണ്ട്. ടു റേസ് ടു ട്വൽവിന്റെ പവർ എന്താ? ട്വൽവ് ആണ്. അതിന് മുകളിൽ ചെറുതാക്കി ചെയ്ത് ടു റേസ് ടു ട്വൽവിന്റെ പവർ ട്വൽവ് ആണ്. സിമ്പിൾ. അപ്പൊ ഇതിന് ഒന്ന് എന്നുള്ള പവർ ഉണ്ട്, ഇതിന് പന്ത്രണ്ട് എന്നുള്ള പവർ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ട് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് എന്തായിരിക്കും? നമുക്കറിയാം ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ആണ്. ഇവിടെയും ടു ആണ്, ഇവിടെയും ടു ആണ്. ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ നമ്പർ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് അതിന്റെ പവറുകൾ തമ്മിൽ കൂട്ടിയത് മുകളിൽ കൊടുത്താൽ മതി. ഇതിന്റെ പവർ ഒന്ന്, ഇതിന്റെ പവർ പന്ത്രണ്ട്, ഒന്നും പന്ത്രണ്ടും കൂട്ടിയാൽ പതിമൂന്ന്. Two raise to one into two raise to twelve എന്ന് വെച്ചാൽ ടു റേസ് ടു തേർട്ടീൻ ആണ്. സിമ്പിൾ അല്ലേ? അപ്പോൾ two raise to twelve plus two raise to twelve എന്ന് വെച്ചാൽ ടു റേസ് ടു തേർട്ടീൻ എന്നും നമുക്ക് പറയാം. Two raise to twelve plus two raise to twelve എന്ന് വെച്ചാൽ two into two raise to twelve ആണ്. Two into two raise to twelve എന്നുള്ളത് നമുക്ക് ടു റേസ് ടു തേർട്ടീൻ എന്ന് പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത് എന്ന് വെച്ചാലും ഇത് എന്ന് വെച്ചാലും സെയിം ആണ്.
അല്ലേ? അതായത് two raise to twelve plus two raise to twelve എന്ന് വെച്ചാൽ ടു റേസ് ടു തേർട്ടീൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു റേസ് ടു എന്താണ്? തേർട്ടീൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ ഉള്ള എന്നിന് പകരം എന്താണ് വരേണ്ടത്? ശരിക്കും തേർട്ടീൻ ആണ്. എന്നിന് പകരം വരേണ്ട നമ്പർ ഏതാ? Option D thirteen. അങ്ങനെയാണെങ്കിൽ ഇതേപോലുള്ള വേറൊരു ചോദ്യം, four is to four plus four is to four plus four is to four plus four is to four. ഇതിനെങ്ങനെ എഴുതാൻ വേണ്ടി കഴിയും? നാല് പ്രാവശ്യം ഫോർ is to ഫോറിനെ കൂട്ടിയത് അതാണ് എന്ത്? Four into four is to four അല്ലേ? നാല് നമ്പർ ഒറ്റയ്ക്ക് വെച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന് എത്ര പവർ? അതിന് ഒന്ന് എന്നുള്ള പവർ ഉണ്ട് അല്ലേ? ഒരു നമ്പർ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ശരിക്കും അതിന് ഒന്ന് എന്നുള്ള പവർ ഉണ്ട്. ഇവിടെയുള്ള ഫോറിനോ ഇവിടെയുള്ള ഫോറിന് ഓൾറെഡി നാല് എന്നുള്ള പവർ ഉണ്ട്. അപ്പൊ ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ആണ്, അതിന് പവർ ഉണ്ട്. അതിനെങ്ങനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയും? ആ നമ്പർ ഒരു പ്രാവശ്യം എടുത്ത് എഴുതുക, നാലുകൾ തമ്മിലാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് അല്ലേ? അപ്പൊ നാലിന് എടുത്ത് എഴുതുക, എന്നിട്ട് അതിന്റെ പവറുകൾ തമ്മിൽ കൂട്ടിയത് മുകളിൽ കൊടുത്താൽ മതി. ഇതിന്റെ പവർ ഒന്ന്, ഇതിന്റെ പവർ നാല്, ഒന്നും നാലും കൂട്ടിയാൽ അഞ്ച്. Four into four is to four എന്ന് വെച്ചാൽ ഫോർ is to five എന്ന് പറയാൻ വേണ്ടി കഴിയും അല്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം ഫോർ is to five എന്നുള്ള രൂപത്തിൽ നമ്മൾ കണ്ടുപിടിച്ചു. ഉത്തരം എന്താണ്? Four is to five. Option A ആണോ ബി ആണോ സി ആണോ ഡി ആണോ ഉത്തരം? ഓപ്ഷൻ എ ആണ്. സിമ്പിൾ. അങ്ങനെയാണെങ്കിൽ ഇത് അടുത്ത ഇതേപോലത്തെ ഒരു ചോദ്യം, two raise to ninety eight plus two raise to ninety eight plus two raise to ninety eight plus two raise to ninety eight. ഇതിന്റെ ഉത്തരം എങ്ങനെ പറയാൻ വേണ്ടി കഴിയും? സിമ്പിൾ ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പ്രാവശ്യം ടു റേസ് ടു നയൻറ്റി എയ്റ്റിനെ കൂട്ടിയത് എങ്ങനെ മാറ്റി എഴുതാം? Four into two raise to ninety eight എന്നുള്ള രൂപത്തിൽ മാറ്റി എഴുതാം അല്ലേ? ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ മുഴുവൻ two raise to two raise to two raise to എന്നുള്ള രൂപത്തിലാണ്. ഒന്ന് മാത്രം എയ്റ്റ് റേസ് ടു എന്നുള്ള രൂപത്തിലുണ്ട് അല്ലേ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനെ വേറൊരു രൂപത്തിലോട്ട് മാറ്റി എഴുതണം. ഇവിടെ ഉള്ളത് മുഴുവൻ ടു റേസ് ടു എന്നുള്ള രൂപത്തിലാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ദേ നമ്മൾ മാറ്റി ചെയ്തപ്പോൾ ഇത് ഫോർ ഇൻറ്റു എന്നുള്ള രൂപത്തിലായി. ഇത് ടു ഇൻറ്റു എന്നുള്ള രൂപത്തിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കാണാൻ വേണ്ടി കഴിഞ്ഞാനേ അല്ലേ? ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു, അതിന് പവർ ഉണ്ടെങ്കിൽ പവറുകൾ തമ്മിൽ കൂട്ടിയത് മുകളിലിട്ട് കൊടുത്തിട്ട് ഒറ്റ പ്രാവശ്യം എഴുതാം. ഇത് വേറെ വേറെ നമ്പറുകളാ, അപ്പൊ ഇതിനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയില്ല. ഇത് മാറ്റി എഴുതാൻ വേണ്ടി സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്താൽ മതി. ഇത് ഒരേ നമ്പറുകളല്ലാത്തല്ലേ പ്രശ്നം. ഫോർ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ടു ഇൻറ്റു ടു എന്ന് എഴുതിക്കൂടെ? ടു ഇൻറ്റു ടു ഫോർ അല്ലേ? അല്ലേ? ടു ഇൻറ്റു ടു എന്ന് വെച്ചാൽ എന്താണ്? ടു സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ ആണ്. അപ്പൊ ടു ഇൻറ്റു ടുവിന്റെ കൂടെ എന്ത് ചെയ്യാണ്? ടു റേസ് ടു നയൻറ്റി എയ്റ്റിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാണ്. ഫോറിന്റെ കൂടെ two raise to ninety eight multiply ചെയ്യുക. അത് തന്നെയാണ് എന്ത്? ഇത് ഫോർ എന്നുള്ളത് ടു ഇൻറ്റു ടു എന്ന് എഴുതി എന്ത് പ്രശ്നമുണ്ടോ? ഫോറിന്റെ കൂടെ two raise to ninety eight multiply ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉത്തരം വരിക? ഇതിന്റെ പവർ എന്താ? രണ്ട് എന്നുള്ള നമ്പർ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, അപ്പൊ പവർ ഒന്നുണ്ട്. ഇവിടെ രണ്ട് എന്നുള്ള നമ്പർ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, അപ്പൊ പവർ ഒന്നുണ്ട്. അപ്പൊ ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്ന രൂപത്തിലായി ഇവിടെ അല്ലേ? നേരത്തെ ഫോറും ടു ആയിരുന്നു, ഇത് മുഴുവൻ ടു തന്നെ ആയി. ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ആണ്. ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ആണെങ്കിൽ ആ നമ്പർ ഒരു പ്രാവശ്യം എഴുതുക, എന്നിട്ട് അതിന്റെ പവറുകളൊക്കെ കൂട്ടിയത് മുകളിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതിനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയും. ഇപ്പോൾ വണ്ണും വണ്ണും നയൻറ്റി എയ്റ്റും കൂട്ടിയാൽ one plus one plus ninety eight എന്ന് വെച്ചാൽ ഹൺഡ്രഡ് ആണ്. ടു റേസ് ടു ഹൺഡ്രഡ് എന്നുള്ള രൂപത്തിൽ നമുക്കിതിനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയും.
അപ്പോൾ നാല് പ്രാവശ്യം ടു റേസ് ടു നയൻറ്റി എയ്റ്റിനെ കൂട്ടിയത് അതാണ് four into two raise to ninety eight. Four എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ടു ഇൻറ്റു ടു എന്നുള്ള രൂപത്തിൽ എഴുതാം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ലാഭം എന്താ? ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത രൂപത്തിലാവും. ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത രൂപത്തിലായി കഴിഞ്ഞാൽ അതിന്റെ പവറുകൾ തമ്മിൽ കൂട്ടിയത് മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. സിമ്പിൾ. അപ്പൊ ഇത് നമുക്ക് ടു റേസ് ടു ഹൺഡ്രഡ് എന്നുള്ള രൂപത്തിലോട്ട് ആക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ഇതെന്താണ്? Two raise to hundred, option B ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഇത് വേറൊരു ചോദ്യം, ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണ്? ഒരു ഡിവൈഡഡ് ബൈ ഫൈവും കൂടെ വരുന്നുണ്ട്. Five raise to five plus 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 five raise to five. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പ്രാവശ്യം ഫൈവ് റേസ് ടു ഫൈവിനെ കൂട്ടിയത്, അത് ഡിവൈഡ് ബൈ അഞ്ചാണ് വരുന്നത് അല്ലേ? അഞ്ച് പ്രാവശ്യം ഫൈവ് റേസ് ടു ഫൈവിനെ കൂട്ടിയെന്ന് വെച്ചാൽ five into five raise to five നമുക്ക് പറയാം അല്ലേ? അപ്പൊ five into five raise to five divide by five. ഇതിന്റെ ഉത്തരം എന്താണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? സിമ്പിളാണ്. മുകളിൽ ഒരു ഇൻറ്റു ഫൈവ് ഉണ്ട്, ഇവിടെ ഒരു ഡിവൈഡ് ബൈ ഫൈവ് ഉണ്ട്. മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യുന്ന നമ്പർ താഴെ ഡിവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിന് എന്ത് ചെയ്യാം? വെട്ടി ഒഴിവാക്കാൻ വേണ്ടി കഴിയും അല്ലേ? അപ്പൊ വെട്ടി ഒഴിവാക്കിയാൽ എന്ത് മാത്രം ബാക്കിയാവും? ഫൈവ് റേസ് ടു ഫൈവ് മാത്രം ബാക്കിയാവും. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താന്ന് വെച്ചാൽ ഫൈവ് റേസ് ടു ഫൈവ് തന്നെയായിരുന്നു ഇതിന്റെ ഉത്തരം. ഏതാണ്? ഓപ്ഷൻ ബി തന്നെയായിരുന്നു ഇതിന്റെ ഉത്തരം. അങ്ങനെയാണെങ്കിൽ സിമ്പിൾ ചോദ്യം എനിക്ക് തരാൻ വേണ്ടി പോവാണ്. Four raise to two into four raise to അല്ല four raise to two plus four raise to two plus four raise to two plus four raise to two. നാല് പ്രാവശ്യം ഫോർ is to ടുവിനെ കൂട്ടിയത് എന്താ നിങ്ങൾ കണ്ടുപിടിക്കണം. നാല് പ്രാവശ്യം ഫോർ is to ടുകൾ തമ്മിൽ കൂട്ടാണ്. അതിൻ്റെ ഉത്തരം ഫോർ is to എന്താന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ യു എസ് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അത് വളരെ കുറഞ്ഞ നേരം കൊണ്ട് നിങ്ങൾ പഠിച്ചെടുത്തു. അപ്പോൾ ഇതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് മാഷ് വീണ്ടും വരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് യു എസ് എക്സാമിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ WhatsApp community group വഴി കിട്ടും. നിങ്ങൾ എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത് അത് മുതലുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിന് മുമ്പുള്ള നോട്ടുകളൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത എല്ലാ നോട്ടുകളും ഫ്രീ ആണ്. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാവരും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് നോട്ടുകൾ അവിടെ കിട്ടും. അപ്പോൾ എന്തായാലും മാഷ് തൽക്കാലം പോവാണ്. നമുക്ക് ഇനി അടുത്ത ദിവസം ഓരോ ലൈവ് ക്ലാസ്സുകളിലും അതുപോലെ തന്നെ ഓരോ ഇതുപോലെ പ്രധാനപ്പെട്ട വീഡിയോസിലൊക്കെ ആയിട്ട് കാണാം. Bye bye.